പഹൽഗാമിലെ ഭീകര ആക്രമണത്തിന് ഇന്ത്യ പാകിസ്ഥാന് തിരിച്ചടി നൽകിയത് വിശദീകരിച്ച് വാർത്താ സമ്മേളനം നടത്തിയത് വിദേശകാര്യ മന്ത്രാലയ വക്താവ് വിക്രം മിശ്രിയും കരവ്യോമസേനകളിലെ ഉന്നത പദവികൾ വഹിക്കുന്ന വനിതാ ഉദ്യോഗസ്ഥരുമാണ്. പഹൽഗാമിൽ പാകിസ്ഥാനിൽ നിന്നും ലഷ്കർ ഇ തോയ്ബയാണ് ആക്രമണം നടത്തിയതെന്നും കാശ്മീരിലെ സമാധാനവും ടൂറിസവും ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാൻ തീവ്രവാദത്തിന് പ്രോത്സാഹനം നൽകി. ഭീകരാക്രമണം നടത്തിയ ലഷ്കർ ഇ തോയ്ബയ്ക്കും TRFിനും പാകിസ്ഥാൻ പിന്തുണ നൽകി. ഭീകരർക്കെതിരെ നടപടിയെടുക്കുന്നതിന് പകരം പാകിസ്ഥാൻ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തതെന്നും വിദേശകാര്യ സെക്രട്ടറി വിശദീകരിച്ചു.
You would also recall that the Security Council on 25th April 2025 had issued a press statement on the Pahalgam terror attack, underlining, and I quote, the need to hold perpetrators, organizers, financiers, and sponsors of this reprehensible act of terrorism accountable and bring them to justice, unquote. India's latest actions should be seen in this context.
കൃത്യമായ വിവരശേഖരണത്തിന് ശേഷമാണ് പാകിസ്ഥാന് തിരിച്ചടി നൽകിയതെന്ന് വാർത്താ സമ്മേളനത്തിൽ കേണൽ സോഫിയ ഖുറേഷി വിശദീകരിച്ചു. പുലർച്ചെ 1:05-നും 1:30-നും ഇടയ്ക്കാണ് ആക്രമണം നടന്നതെന്ന് കേണൽ സോഫിയ ഖുറേഷി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ വിജയകരമായി 9 ഭീകരവാദ പരിശീലന കേന്ദ്രങ്ങൾ തകർത്തു. കൃത്യമായ ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തത്. പഹൽഗാം ആക്രമണത്തിന് ശേഷവും പാകിസ്ഥാൻ ഭീകരർക്കെതിരെ നടപടിയെടുക്കാതെ വന്നതോടെയാണ് ആക്രമണം നടത്തിയത്. പാകിസ്ഥാനിലെ 9 ഭീകര ക്യാമ്പുകളാണ് തകർന്നതെന്നും സാധാരണക്കാർ ആക്രമണത്തിന് ഇരയായിട്ടില്ലെന്നും അവർ പറഞ്ഞു.
2008 के मुंबई हमले के आतंकी भी यहीं से प्रशिक्षित हुए थे। अजमल कसब व डेविड हेडली भी यहाँ ट्रेन हुए थे।
പാകിസ്ഥാന്റെ മിലിറ്ററി കേന്ദ്രങ്ങൾ തകർത്തിട്ടില്ലെന്നും പാകിസ്ഥാൻ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിന് മുതിർന്നാൽ തിരിച്ചടിക്കാൻ ഇന്ത്യൻ സേന പൂർണ്ണമായും സജ്ജമാണെന്നും കേണൽ സോഫിയ ഖുറേഷി വ്യക്തമാക്കി. ആക്രമണത്തിന്റെ ഉപഗ്രഹ ദൃശ്യങ്ങളടക്കം കാട്ടി സാധാരണക്കാരും ഇന്ത്യയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടില്ലെന്നും കേണൽ വിശദീകരിച്ചു. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് പ്രകോപനമുണ്ടായാൽ തിരിച്ചടിക്കുമെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി വ്യക്തമാക്കി. പഹൽഗാമിലെ ഭീകര ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നീതി ഉറപ്പാക്കിയെന്ന് വ്യോമസേന വിംഗ് കമാൻഡർ വ്യോമിക് സിംഗ് പ്രതികരിച്ചു.
India has demonstrated considerable restraint in its response. However, it must be said that the Indian Armed Forces are fully prepared to respond to Pakistani misadventures, if any, that will escalate the situation.